അല്ല, മനസ്സിലാകാത്തത് CPM നേതാക്കൾക്ക് ഈ ഹിന്ദുമത വിശ്വാസങ്ങളെയും ഹിന്ദുമത ആരാധനാക്രമങ്ങളെയും അധിക്ഷേപിച്ചത് കൊണ്ട് മാത്രമേ അവർക്ക് എന്തെങ്കിലും ഒരു ദിവസം കിടന്നുറങ്ങാൻ കഴിയുമോ എന്നതാണ് സത്യം. എനിക്ക് തോന്നുന്നത് ഇവർക്ക് ഹിന്ദു മതത്തെ ആക്ഷേപിക്കുന്നത് അവർക്കെന്തോ വലിയൊരു ആശ്വാസം ആണെന്നാണ് തോന്നുന്നത്. മറ്റു മതങ്ങളെ കുറിച്ചോ അവരുടെ വിശ്വാസ പ്രമാണങ്ങളെക്കുറിച്ചോ അവരുടെ വിശ്വാസ ആരാധനാ രീതികളെക്കുറിച്ചോ ഒന്നും തന്നെ അവർക്ക് ഒരു തരത്തിൽ പോലും കുറ്റം പറയില്ല. മാത്രമല്ല, അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും പാർട്ടി സമ്മേളന സ്ഥലത്ത് പോലും വേണ്ട സൗകര്യങ്ങൾ, ആരാധനിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും. പക്ഷേ ഹിന്ദു മതത്തിന് അതൊന്നും താല്പര്യമില്ല. കാരണം കേരളത്തിലെ വോട്ട് എന്നത് ഈ ഹിന്ദുക്കളെ പിന്തുണച്ചത് കൊണ്ടോ ഹിന്ദുക്കൾക്ക് വേണ്ടി പറഞ്ഞത് കൊണ്ടോ വോട്ട് കിട്ടില്ല. ഹിന്ദുക്കൾ എപ്പോഴും കുറേ ആൾക്കാർ ഞങ്ങളുടെ പാർട്ടിക്കകത്തുണ്ട്. ആ പാർട്ടിക്കാർ മൊത്തം എന്നായിരുന്നാലും എപ്പോഴായിരുന്നാലും ഇനി എന്തൊക്കെ ആക്ഷേപിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും ഈ ഹിന്ദുക്കൾ അവർ വോട്ട് ചെയ്തു കൊള്ളും. പക്ഷേ മറ്റവരങ്ങനെയല്ല. മറ്റു മതങ്ങളെ നുള്ളിയാൽ അവരെ അവരുടെ വിശ്വാസത്തിന് മേലോ ആരാധനാക്രമത്തിന് മേലോ ഒരു നുള്ളൽ നുള്ളിക്കഴിഞ്ഞാൽ അത് അപകടമാണ്. അവിടെ നിന്ന് ആ നുള്ളലിൽ നിന്നും 100-100 വോട്ടുകളാണ് പോകുന്നത്. അത് ഭംഗിയായിട്ട് അറിയാവുന്നവരാണ് CPM. അതുകൊണ്ടാണ് ഈ ഹിന്ദു മതവിശ്വാസത്തെ മാത്രം ഇവരെപ്പോഴും ഇങ്ങനെ നോവിക്കുന്നത്. ഞാൻ ഇത്രയും ഒരു ആമുഖം പറഞ്ഞ എന്തെന്ന് പറഞ്ഞാൽ, ഇതാ ഇപ്പോൾ പത്തനംതിട്ടയിൽ പാർട്ടി സെക്രട്ടറി ഉദയഭാനു ഇത്തരത്തിൽ ചില ആരോപണമായിട്ട്, ഇത്തരത്തിൽ ചില ആക്ഷേപങ്ങളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം അവിടെ ഒരു സമരം ഉദ്ഘാടനം ചെയ്യാനെത്തിയതാണ്. സമരം ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ അവരുടെ സർക്കാരിന്റെ പിടിപ്പുകേടും സർക്കാരിന്റെ കീഴിലുള്ള വനം വകുപ്പിന്റെ പിടിപ്പുകേടും കൊണ്ടാണ്. ആ പിടിപ്പുകേട് എന്തെന്ന് പറഞ്ഞാൽ അവിടെ ആ കോന്നി കാർഷിക മേഖലയിൽ വന്യജീവി ശല്യം നിലനിൽക്കുന്നുണ്ട്. വേണ്ട നടപടി സ്വീകരിക്കാത്തത് വനം വകുപ്പിനെതിരെയുള്ള സംസ്ഥാന സർക്കാരിന്റെയും ജനങ്ങൾ കടുത്ത ആമർശത്തിലാണ്. മനസ്സിലായില്ലേ? അവിടെ ഈ ജനങ്ങളും സംസ്ഥാന സർക്കാരിന് വനവകുപ്പിനെതിരായിട്ട് ജനങ്ങൾ ഭയങ്കര ആമർശത്തിലാണ്. CPM നേതാക്കൾക്ക് നടക്കാൻ പാകുന്നില്ല. ജനങ്ങൾ ഇങ്ങനെ കുറ്റം പറയാണ് അവിടുത്തെ കോന്നി വനമേഖല പ്രദേശത്തിലെ. ഇത് മറികടക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ മുന്നിൽ ഒരു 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 കണ്ണിൽ പൊടിയിടണമെന്ന് പറയുന്നതിൽ എന്നാൽ പിന്നെ നമുക്കെല്ലാം കൂടി പിന്നെ വനം വകുപ്പിൻ്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിക്കളയാം. അതാണല്ലോ CPMൻ്റെ ഒരു പരിപാടി. മാർച്ച് നടത്തിക്കളയാം. ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നു, അവരുടെ കയ്യിലുള്ള ഭരണമാണ്, അവർക്ക് ചെയ്യാനുള്ള എല്ലാ അധികാരങ്ങളും അവർക്കുണ്ട്. എന്നാലും ജനങ്ങളുടെ മുന്നിൽ ഞങ്ങളിതാ എന്തെങ്കിലും ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടി ജനങ്ങളെല്ലാം കൂടെ വിളിച്ചു കൂട്ടിക്കൊണ്ട്, പാർട്ടിക്കാരെ വിളിച്ചു കൂട്ടിക്കൊണ്ട് വനം വകുപ്പിൻ്റെ ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തി. ശരി, മാർച്ച് നടത്തി വനം വകുപ്പ് അത് ചെയ്യുന്നില്ല, ഇത് ചെയ്യുന്നില്ല, മറ്റേ ചെയ്യുന്നില്ല, മറിച്ച് ചെയ്യുന്നില്ല എന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, കുറ്റം പറയാം. കാരണം കൂടെ നിൽക്കുന്ന സിന്ദാ വിളിക്കുന്ന പ്രവർത്തകരെ സന്തോഷിപ്പിക്കണമല്ലോ. പക്ഷേ അതിനോടൊപ്പം ആ ഒന്ന് സന്തോഷിപ്പിച്ച ഉദയഭാനു പറഞ്ഞത് ഹിന്ദുമത വിശ്വാസികൾക്ക് ഈ പിന്നെ പന്നിയെയും പാമ്പിനെയും പിന്നെ കുറേ മരങ്ങളെയും ഒക്കെ ഇവരെന്തിനാണ് ഇങ്ങനെ ആരാധിക്കുന്നത്? ഇവരുടെ ഈ ആരാധന രീതി എന്തിനുള്ളതാണ്? ഈ പന്നി ആണ് ഇവിടുത്തെ നാട്ടിലെ ഏറ്റവും ആൾക്കാരുടെ കൃഷി ഇടങ്ങൾ നശിപ്പിക്കുന്നത്. എന്നാൽ ഈ പന്നിയെക്കെതിരെ ഒരു വക ചെയ്യാനോ ഒന്ന് എന്തെങ്കിലും ആ പന്നിയെ പിന്നെ നിയന്ത്രിക്കാനോ അതിനെ കൊല്ലാനോ ഒന്നും തന്നെ കേന്ദ്ര ഗവൺമെൻറ് അനുവദിക്കുന്നില്ല. കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിശ്വാസം ഈ അവതാരത്തിൽ മൂന്നാമത്തെ അവതാരമാണ് പന്നി. അതുകൊണ്ട് പന്നി ആരും തൊടാൻ പാടില്ല. ഇതാണ് നമ്മുടെ വനം വകുപ്പിന് സംഭവിച്ചിരിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഉദയഭാനു കൊണ്ടെത്തിച്ചത് എവിടെയാണെന്ന് മനസ്സിലായല്ലോ? നമ്മുടെ വനം വകുപ്പിൻ്റെ കുഴപ്പമല്ല, നമ്മുടെ സർക്കാരിൻ്റെ കുഴപ്പമല്ല, നമ്മുടെ പിണറായി വിജയൻ്റെ കുഴപ്പമല്ല, നമ്മുടെ വനംവകുപ്പ് മന്ത്രിയുടെ കുഴപ്പമല്ല. ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കേന്ദ്ര ഗവൺമെൻറ് അവരുടെ അവതാരമായി അംഗീകരിച്ചിരിക്കുന്നതുകൊണ്ട്, പന്നിയെ അവതാരമായി അംഗീകരിച്ചിരിക്കുന്നതുകൊണ്ട് ഒന്നും ചെയ്യാതെ അങ്ങ് ലൈസൻസ് കൊടുത്തിരിക്കുകയാണ് പന്നിയെ ഉപദ്രവിക്കാൻ. ആലോചിക്കുക, നമുക്ക് പന്നിയെ നിയന്ത്രിക്കാനും വെടിവെച്ച് കൊല്ലാനുമുള്ള അധികാരം ഇപ്പോൾ നമുക്കുണ്ട്. അതിനുള്ള അനുവാദം ഗവൺമെന്റ് നമ്മൾക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആരും അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ പന്നിയുടെ കൃഷി നശിപ്പിക്കുന്നത് വലിയ അപകടം തന്നെയാണ് പന്നികൾ. എന്നിട്ട് പറഞ്ഞു ഈ പാമ്പുകളെ കുറേ ഹിന്ദുക്കൾ ഇങ്ങനെ ആരാധിക്കുന്നു. ചൈനയിലൊക്കെ ഞങ്ങളുടെ സഖാക്കൾ പാമ്പുകളെ തിന്നുകയാണ്. അവർ വേവിച്ച് ഫ്രൈ ചെയ്ത് വലിയ സ്റ്റൈലായിട്ട് തിന്നുകയാണ് ഞങ്ങളുടെ സഹാക്കൾ, പന്നിയിലെ ചൈനയിലെ ഞങ്ങളുടെ സഹാക്കൾ. എന്നാൽ ഇവിടെ കുറേ എണ്ണം ഈ പാമ്പുകളെ പൂജിച്ചും ആരാധിച്ചും ഒക്കെ നടക്കുന്നു. എന്തൊരു വൃത്തികെട്ട ആരാധന രീതിയാണ് ഇവർക്കുള്ളത് എന്നാണ് ഉദയഭാനു പിന്നെ പറഞ്ഞു വെച്ചത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ പാമ്പിനെയൊക്കെ തിന്നുന്നത് വലിയ മഹത്തായ കാര്യമാണ്. അത് ഞങ്ങളുടെ ചൈനയിൽ സഹാക്കൾ പിന്നെ ഇത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത് നമ്മളും ഇവിടെ ആവിഷ്കരിക്കണം. കാരണം ചൈനയിലെ സഹാക്കൾ ചെയ്യുമെങ്കിൽ പിന്നെ നമ്മുടെ സഹാക്കൾക്ക് എന്ത് കുഴപ്പം? അതുകൊണ്ട് ഈ പാമ്പിനെ ഒന്നും ആരാധിക്കുകയല്ല, നമ്മൾ പിന്നെ അതിനെയൊക്കെ കൊന്ന് തിന്നുകയാണ് വേണ്ടതെന്നുള്ള ഒരു സന്ദേശമാണ് അവിടെ ഉദയഭാനു തുറന്നു വിട്ടത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയുടെ സംസ്കാരം അനുസരിച്ച്, ഇന്ത്യയുടെ സനാതന ധർമ്മം അനുസരിച്ച് ഈ ഭൗതിക വിശ്വാസം, ഭൗതികവാദത്തിൽ അധിഷ്ഠിതമായ കമ്മ്യൂണിസ്റ്റുകാരുടെ ചിന്തയല്ല ഇന്ത്യൻ സംസ്കാരം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ സനാതന മൂല്യധർമ്മം എന്ന് പറയുന്നത് എല്ലാത്തിനെയും സ്നേഹിക്കുക, പ്രകൃതിയെ സ്നേഹിക്കുക എന്നുള്ളതാണ്. പ്രകൃതി ഇല്ലെങ്കിൽ മനുഷ്യനില്ല. പ്രകൃതി എന്ന് പറയുന്നത് വെറും നമ്മൾ കാണുന്ന ഈ പിന്നെ ഒരു ഭൂഗോളമല്ല. അത് ഈ കാണുന്ന പച്ചപ്പുകളും മരങ്ങളും സസ്യങ്ങളും ഈ പറയുന്ന ഇഴജന്തുക്കളും ഈ പറയുന്ന മൃഗങ്ങളും എല്ലാം കൂടെ ചേർന്നുള്ള ഒരു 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 ആവാസ വ്യവസ്ഥയാണ് നമ്മുടെ പ്രകൃതി എന്ന് പറയുന്നത്. ആ പ്രകൃതിയെ നമ്മൾ ജീവിക്കുന്ന ആ പ്രകൃതിയിലാണ്. ആ പ്രകൃതിയെ നമ്മൾ ആരാധിക്കണം, ആ പ്രകൃതിയെ നമ്മൾ സ്നേഹിക്കണം, ആ പ്രകൃതിയെ നമ്മൾ പിന്നെ ഒരിക്കലും നശിക്കാതെ സൂക്ഷിക്കണം. അത്തരത്തിലുള്ള ഒരു വലിയ വിശ്വാസമാണ് ഈ സനാതന മൂല്യം നൽകുന്നത്. അതാണ് ഈ ഉദയഭാനുവിനെ പോലുള്ള ഈ എന്തു പറയാം തലച്ചോറിൽ അമിതമായിട്ട് എന്തൊക്കെയോ ഇടിച്ചു കയറി ഇങ്ങനെ പുറ്റുപോലെ ആയിരിക്കുന്ന ഉദയഭാനുവിന്റെ നേതാക്കൾക്ക് അത് മനസ്സിലാകാത്തത്. സ്വാഭാവികമായിട്ടും അവരെ ഇനി നന്നാക്കാൻ നമ്മുടെ ഈ ലോകത്തുള്ള ഈ ഭൂലോകത്തിലെ ഒരു ശക്തിക്കും ഈ ഉദയഭാനുവിനെ പോലുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ നന്നാക്കാൻ കഴിയില്ല. അവരുടെ തലച്ചോറിൽ പുറ്റ് പിടിച്ചു കഴിഞ്ഞു. അത് ചെമ്പുറ്റാണ് പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കിനി അതിൽ നിന്നും മോചനമില്ല. അവരുടെ പിൻതലമുറകളെങ്കിലും ഒന്ന് മോചിപ്പിച്ച് വന്നാൽ ആ പിൻതലമുറകളെങ്കിലും രക്ഷപ്പെടും. കാരണം നമ്മുടെ പ്രകൃതിയെ അംഗീകരിക്കാതെ, കാരണം ഈ പണ്ട് മുതൽ നമ്മുടെ കർഷകർ ഇപ്പോഴും പഞ്ചമി ഉത്സവം നമ്മുടെ രാജ്യത്ത് പലയിടത്തും നടത്തുന്നുണ്ട്. പഞ്ചമി ഉത്സവം എന്ന പേരിൽ പാമ്പുകളെ ആരാധിക്കുകയും അവർക്ക് പ്രത്യേക പൂജ നടത്തുകയും ചെയ്യുന്ന ഒരു പ്രത്യേക ഉത്സവമാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും നടക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ചില വിദേശ രാജ്യങ്ങളിലും നേപ്പാളിലും അതുപോലെ മറ്റു വിദേശ രാജ്യങ്ങളിലും ഈ പഞ്ചമി ഉത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എല്ലാം പോയി, നേപ്പാളിൽ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന ഒരു രാജ്യമാണ് കേട്ടോ, എന്നിട്ടും അവിടെ പാമ്പിനെ ആരാധിക്കുന്നു, പാമ്പിൻ്റെ പഞ്ചമി ഉത്സവം നടത്തുന്നുണ്ട്. എന്തുകൊണ്ട് ഈ ഉദയഭാനു നേപ്പാളിൽ ചെന്ന് അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെ പറഞ്ഞ് പഠിപ്പിക്കുന്നില്ല, നിങ്ങൾ എന്തിനാണ് ഈ പാമ്പിനെ അവിടെ ആരാധിക്കുന്ന പഞ്ചമി ഉത്സവം നടത്തുന്നതെന്ന് ചോദിക്കാനുള്ള ധൈര്യവുമില്ല. അങ്ങോട്ട് ഈ ഇവന്മാരാരെയും കയറ്റിയുമില്ല. കാരണം ഇവിടെ കേരളത്തിൻ്റെ ഒരു മൂലയിൽ കിടന്ന് ഇങ്ങനെ തകർക്കാൻ മാത്രമാണല്ലോ അവർക്ക് കഴിയുന്നത്. പോട്ടെ, എന്തായാലും ഈ ഉദയഭാനുവിനെ പോലുള്ളവ കുറേ കമ്മ്യൂണിസ്റ്റുകാരിനി എന്നാണ് പഠിക്കുക? ഇതെല്ലാം കേട്ട് കൈയടിക്കാൻ കുറേ ഹിന്ദുക്കൾ പിന്നിലുണ്ടല്ലോ എന്നതാണ് കഷ്ടം.